നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തെ നടുക്കുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നു. അതായത് ചേർത്തലയിൽ നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചു മൂടിയിരിക്കുന്നു. ആദ്യം കാണാതായി എന്ന വാർത്തയാണ് പുറത്തു വന്നത്. പിന്നാലെ അത് കുട്ടി കൊല്ലപ്പെട്ടിരിക്കുന്നു, കുട്ടിയെ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന വിവരം സ്ഥിരീകരിക്കുകയും ചെയ്തു. കുഞ്ഞിനെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയത് അമ്മയും കാമുകനും ചേർന്നാണ്. ഇരുവരും പോലീസിന് മൊഴി നൽകുകയും ചെയ്തു. അമ്മ ആശയും സുഹൃത്ത് രതീഷും ചേർന്ന് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് മൃതദേഹം രതീഷിന്റെ വീടിന് സമീപം കുഴിച്ചിട്ടു. കുഞ്ഞിനെ തൃപ്പൂണിത്തുറ സ്വദേശികൾക്ക് വിറ്റു എന്നായിരുന്നു ആദ്യം മാതാവും സുഹൃത്തും പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ കൊലപാതക വിവരം പുറത്തു വന്നു. യുവതി ഇത്തരത്തിൽ കുഞ്ഞിനെ പ്രസവിച്ച കാര്യമൊക്കെ വീട്ടുകാരിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു. വയറ്റിൽ മുഴയാണ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. നവജാത ശിശുവിന്റെ ക്രൂരമായ കൊലപാതകം പുറം ലോകം അറിഞ്ഞത് ആശാപ്രവർത്തകയുടെ വൻ ഇടപെടലിലൂടെയാണ്. പ്രസവം കഴിഞ്ഞ് ആശ വീട്ടിലെത്തിയത് ആശാപ്രവർത്തകർ അറിയുകയും ഇവർ വീട്ടിലെത്തി കുഞ്ഞിന്റെ കാര്യം തിരക്കുകയും ചെയ്തപ്പോൾ തൃപ്പൂണിത്തുറയിലെ ദമ്പതിമാർക്ക് കുഞ്ഞിനെ ദത്ത് നൽകിയെന്നായിരുന്നു ആശ പറഞ്ഞത്. ആശാപ്രവർത്തകർ നൽകിയ വിവരം പഞ്ചായത്ത് അധികൃതർ പോലീസിന് കൈമാറി. അന്വേഷണത്തിൽ ഇത് കള്ളമാണെന്ന് തെളിയുകയും ചെയ്തു. ആശയിൽ നിന്ന് രതീഷ് കുഞ്ഞിനെ വാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇരുവരും വിവാഹിതരാണ്, വെവ്വേറെ കുടുംബങ്ങളായി താമസിക്കുന്നവരാണ്. ആശയുടെ അകന്ന ബന്ധു കൂടിയാണ് ഈ രതീഷ് എന്ന് പറയുന്ന വ്യക്തി. 5 ദിവസം പ്രായമുള്ള ആൺകുഞ്ഞിനെയാണ് ഇരുവരും ചേർന്ന് കൊലപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം 26-ാം തീയതിയായിരുന്നു ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ആശ പ്രസവിച്ചത്. ഭർത്താവിനും അടുത്ത ബന്ധുക്കൾക്കും ഇക്കാര്യം അറിയാമായിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. വിവാഹേതര ബന്ധത്തിലെ കുഞ്ഞായതിനാൽ ഈ ഒരു കാര്യത്തിൽ ആരും സഹകരിക്കാൻ തയ്യാറായില്ല. വെള്ളിയാഴ്ച ഡിസ്ചാർജ് ചെയ്തു. പക്ഷേ ബില്ലടയ്ക്കാൻ ഇവർക്ക് പണമില്ലായിരുന്നു. അതുകൊണ്ട് പിറ്റേന്ന് മാത്രമാണ് ആശുപത്രിയിൽ നിന്ന് പോകുവാൻ സാധിച്ചത്. അപ്പോൾ കുഞ്ഞും ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് കുട്ടിയെ രതീഷിന് കൈമാറിയതും രതീഷ് കൊണ്ടുപോയി കൊലപ്പെടുത്തിയത് എന്നുമാണ് നിഗമനം. യുവതി പ്രസവിച്ച കുഞ്ഞിനെ കാണാനില്ല എന്ന് ഇന്നലെ മുതൽ വാർത്ത പ്രചരിച്ചിരുന്നു. ഇതോടെ രതീഷ് കുഞ്ഞിന്റെ ജഡം പുറത്തെടുത്തു. കുഞ്ഞിനെ രതീഷിന് കൊടുത്തുവിട്ടതായി ആശ ചോദ്യം ചെയ്യലിൽ പറയുകയും ചെയ്തു. ഇതേ തുടർന്ന് രതീഷിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്ന് ഇയാൾ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. വീട്ടിലെ ശുചിമുറിക്ക് പുറത്താണ് കുഞ്ഞിന്റെ ജഡം കുഴിച്ചിട്ടത്. പുറത്തെടുത്ത് ശുചിമുറിയിൽ വെച്ചിരുന്ന ജഡം ഇയാളുടെ സാന്നിധ്യത്തിൽ പോലീസ് കണ്ടെത്തി. കല്ലറ മുണ്ടാറ സ്വദേശിനിയായ ആശ വിവാഹിതയായാണ് പല്ലുവേലിയിലെത്തിയത്. 2 കുട്ടികളുണ്ട്. രതീഷിന് ഒരു കുട്ടിയാണുള്ളത്. മാത്രമല്ല, ഗർഭിണിയാണെന്ന വിവരം പുറത്തു പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാം പേരെഴുതി വെച്ച ശേഷം ജീവൻ ഒടുക്കും എന്ന ഒരു വെല്ലുവിളി കൂടി ആശ നടത്തിയിരുന്നു. പള്ളിപ്പുറം പഞ്ചായത്ത് 17-ാം വാർഡിലെ ആശാപ്രവർത്തക വള്ളപ്പുരയ്ക്കൽ ത്രിപുരേശ്വരിയാണ് ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ചിലാണ് ആശ ഭർത്താവും മക്കളുമൊത്ത് പല്ലുവേലിയിലെ വീട്ടിൽ താമസിക്കാൻ എത്തിയത്. മറ്റൊരിടത്ത് വാടകയ്ക്ക് കഴിയുകയായിരുന്നു ഇവർ. ആശ ഗർഭിണിയാണെന്ന് അറിഞ്ഞ് വിവരങ്ങൾ ശേഖരിക്കാനാണ് ആ വീട്ടിൽ പോയത്. എന്നാൽ കൃത്യമായ വിവരങ്ങൾ കിട്ടിയില്ല. അത് നൽകാൻ ആശ തയ്യാറായില്ല. മാത്രമല്ല, ഗർഭിണിയായിരിക്കാൻ സാധ്യതയില്ല എന്ന് ഇവിടെ ഭർത്താവും പറയുകയുണ്ടായി. വയറ്റിൽ മുഴയുണ്ടെന്നും വെള്ളം കെട്ടിക്കിടക്കുകയാണെന്നും മറ്റും ഇവരുടെ ഭർത്താവ് ഈ ആശാപ്രവർത്തകരോട് പറഞ്ഞു.
സത്യം അറിയിക്കണമെന്ന് ആശയോട് ആവശ്യപ്പെട്ടപ്പോഴാണ് താൻ പ്രഗ്നന്റ് ആണ് എന്ന് സമ്മതിച്ചത്. ഇത് പുറത്തറിഞ്ഞാൽ ജീവൻ ഒടുക്കുമെന്ന ഒരു ഭീഷണി കൂടി അവർ മുന്നോട്ട് വെച്ചിരുന്നു. മാത്രമല്ല, ഈ കാര്യം ചോദിച്ച് ഇനി വീട്ടിലേക്ക് വരരുതെന്നും ആശ ഇവരെ ഭീഷണിപ്പെടുത്തി. 24-ന് തനിച്ച് ഓട്ടോയിലാണ് ആശുപത്രിയിൽ പോയത്. 26-ന് പ്രസവിച്ചു. 27-ന് ആശ ത്രിപുരേശ്വരിയെ ഫോണിൽ വിളിച്ച് പ്രസവകാര്യം അറിയിച്ചു. ഡിസ്ചാർജ് സമ്മറി ഉൾപ്പെടെ തരാം, അതോടെ നിങ്ങളുടെ ഉത്തരവാദിത്തം കഴിയില്ലേ എന്നായിരുന്നു ആശയുടെ ചോദ്യം. 30-ന് തനിച്ചാണ് ഓട്ടോയിൽ വീട്ടിൽ ഇവർ തിരിച്ചെത്തിയത്. എന്തായാലും കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് ഇവർ തന്നെയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. എന്തായാലും അതിക്രൂരമായ ഒരു കൊലപാതകം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സംഭവം തുടരെ തുടരെ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്നു. ഈ ഇടയ്ക്കാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. അതായത് പ്രസവിച്ച കുഞ്ഞിനെ താഴേക്ക് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയ വിവരമൊക്കെ നമ്മൾ ഇടയ്ക്ക് അറിഞ്ഞതാണ്. ഇപ്പോൾ ഇതാ വീണ്ടും അത്തരത്തിലൊരു നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന വിവരം പുറത്തു വന്നിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.